പൗരത്വ നിഷേധം അനുവദിക്കില്ല എസ് ഡി പി ഐ. ജാഗ്രതാ ക്യാമ്പയിൻ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം വാണിയംകുളത്ത് നടന്നു. സാങ്കേതിക പിശക് പോലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഏതൊരു പൗരന്റെയും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാനും അതുവഴി പൗരത്വം നിഷേധിക്കാനുമുള്ള കേന്ദ്ര സർക്കാർ നീക്കം അനുവദിക്കാനാവില്ലെന്നും അതിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം തീർക്കുമെന്നും എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ വ്യക്തമാക്കി. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജാഗ്രതാ ക്യാമ്പയിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ജാഗ്രതാ ക്യാമ്പയിൻ നടന്നത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് പട്ടാമ്പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി സ്വാഗതം പറഞ്ഞു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ബഷീർ കൊമ്പം, ജില്ലാ സെക്രട്ടറി ഉമ്മർ മൗലവി, മജീദ് ഷൊർണൂർ, റുക്കിയ അലി, വാസു വല്ലപ്പൂസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അലി കെ ടി, റഷീദ് പുതുനഗരം, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് അഷിത നജീബ്, സെക്രട്ടറി ലൈല എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.